ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നാൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? നാല് മുന്നറിയിപ്പുകൾ ശരീരം ആദ്യം തന്നെ തരും. എന്തൊക്കെയാണത്? ഒന്ന്, നിയന്ത്രണാതീതമായിട്ടുള്ള വിശപ്പ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒരു വ്യക്തിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഷുഗർ ഉപയോഗപ്പെടുത്തി ഊർജമാക്കി മാറ്റാൻ കഴിയാത്തത് കൊണ്ട് തന്നെ വിശപ്പ് കഠിനമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കും. ധാരാളമായിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ആർത്തിയും ഈ മനുഷ്യനുണ്ടാവും. രണ്ട്, പഞ്ചസാരയോടുള്ള ആസക്തി. എന്തുകൊണ്ടാണ് പഞ്ചസാരയോടുള്ള ആസക്തി കൂടുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനർജി ലോസ് ആവുന്ന സമയത്ത് എനർജി വർദ്ധിപ്പിക്കാൻ വേണ്ടി കൂടുതൽ കാർബോഹൈഡ്രേറ്റും അല്ലെങ്കിൽ പഞ്ചസാരയും കഴിക്കണമെന്നുള്ള ഒരു തോന്നൽ ഒരു വ്യക്തിക്കുണ്ടാവും. മൂന്നാമത് ഫാറ്റീഗ് അല്ലെങ്കിൽ ക്ഷീണം. എത്ര ഭക്ഷണം കഴിച്ചാലോ എത്ര വിശ്രമിച്ചാലോ മാറ്റാൻ പറ്റാത്ത ഒരു ക്ഷീണത്തിലേക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്ന ഒരു വ്യക്തി വഴുതി വീണുകൊണ്ടിരിക്കും. നാലാമതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം വയറ് ചാടുക അല്ലെങ്കിൽ ഒബേസിറ്റി ഉണ്ടാകുക, അബ്ഡോമിനൽ ഒബേസിറ്റി, അല്ലെങ്കിൽ ഒരാളുടെ വയറ് കൂടുതൽ കൂടുതൽ വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞതിൻ്റെ സാധ്യതയോ ആണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നാല് മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുക, ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ തുടക്കമാണ്. ഇനി ഇതേപോലെ കാണിക്കുന്ന മറ്റൊരു ലക്ഷണമാണ് എക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. അല്ലെങ്കിൽ ചിലരുടെയൊക്കെ കഴുത്തിൻ്റെ പുറകുവശത്തൂടെ നിങ്ങൾ നോക്കിയാൽ ഒരു കറുത്ത പാടുണ്ടാവും. അവർക്ക് കക്ഷത്തിലായാലും കൈയുടെ മടക്കുകളായാലും ഇങ്ങനെ ഫോൾഡ് വരുന്ന സ്ഥലത്തൊക്കെ ഒരു ഇരുണ്ട നിറമുള്ള ഒരു പാച്ചസ് കാണും. ഇത് എക്കാന്തോസിസ് ആണ്. ഇതും ഇൻസുലിൻ റെസിസ്റ്റൻസ് ആ വ്യക്തിക്ക് തുടങ്ങി എന്നതിൻ്റെ സൂചന കൂടിയാണ്.